Palakkad കമ്പിവേലിയിൽ കുടുങ്ങി ചത്ത പുലിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത്. ആന്തരിക രക്തസ്രാവവും ഹൃദയാഘാതവുമാണ് പുലിയുടെ മരണകാരണമെന്നാണ് സ്ഥിരീകരണം. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ നൽകാൻ നിതിൻ പ്രഭാകർ ചേരുന്നുണ്ട്. നിതിൻ, നേരത്തെ തന്നെ ആന്തരിക രക്തസ്രാവമാണ് മരണകാരണമെന്ന് കണ്ടെത്തിയിരുന്നു. ഇപ്പോൾ ഹൃദയാഘാതവും പറയുന്നു. മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് പോസ്റ്റ്മോർട്ടത്തിൽ പറയുന്നത്?
പാലക്കാട് കൊല്ലങ്കോടിനടുത്ത ഒരു സ്വകാര്യ വ്യക്തിയുടെ മാവിൻതോപ്പിൽ 4 വയസ്സ് പ്രായമുള്ള പെൺപുലിയെ കമ്പിവേലിയിൽ കുടുങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് ഉച്ചയോടുകൂടി വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഇതിനെ മയക്കുവെടി വെച്ച് പിടികൂടി കൂട്ടിലടച്ചിരുന്നു. കൂട്ടിലടച്ചതിന് പിന്നാലെയാണ് പുലി ചത്തതായുള്ള വിവരം വനം വകുപ്പ് അധികൃതർ പുറത്തുവിടുന്നത്. ഇതേ തുടർന്ന് ഇന്ന് പോസ്റ്റ്മോർട്ടം നടപടികൾ ഇന്നാണ് നടന്നത്. ഈ പോസ്റ്റ്മോർട്ടത്തിന്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പുലിയുടെ മരണകാരണം ആന്തരിക രക്തസ്രാവവും ഹൃദയാഘാതവുമാണെന്ന് പോസ്റ്റ്മോർട്ടത്തിലൂടെ സ്ഥിരീകരിച്ചിരിക്കുന്നു. പുലി ഏറെ സമയം കമ്പിവേലിയിൽ കുടുങ്ങിക്കിടന്നിരുന്നു. ഇതാകാം ഹൃദയാഘാതത്തിലേക്ക് നയിച്ചതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതോടൊപ്പം തന്നെ പുലിയുടെ കാലിനും വാലിനും മുറിവേറ്റിരുന്നു. ഇത്തരത്തിൽ ആഴത്തിലുള്ള മുറിവാണ് കാലിനേറ്റതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആന്തരിക രക്തസ്രാവം ഉണ്ടായത് എങ്ങനെയാണ്? ഈ കാലിനേറ്റ മുറിവാണ് ആന്തരിക രക്തസ്രാവത്തിന് കാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ശ്രുതി.
വ്യക്തമാണ്. വിവരങ്ങളാണ് നിതിൻ പ്രഭാകർ നൽകിയത്.